മേലുകാവ് ഭാഗത്തുള്ള ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ജാതിമരമാണിത്. അതായത് ദേ ഈ മനുഷ്യനേക്കാളും പ്രായമുള്ളൊരു ജാതിമരമാണ് അല്ലേ? എത്ര വർഷം പഴക്കമുണ്ടത്?
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് വർഷം പഴക്കമുണ്ടാവും ഈ സാധനത്തിന്.
ആണല്ലേ? രണ്ട് ജാതി ഉണ്ടല്ലോ അടുപ്പിച്ച് അടുപ്പിച്ച്. അത് നല്ല ഇപ്പോഴാണെങ്കിൽ അതിൻ്റെ വിളവൊക്കെ എടുക്കാറായല്ലേ?
ആ, ഇതേ കായൊക്കെ.
കായൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ജാതിമരമാണിത്. എന്നാ രസമല്ലേ ജാതി ഇങ്ങനെ അല്ലേ നിൽക്കുന്നത് കാണാനല്ലേ? അതുപോലെ തന്നെ ഒരു വെറൈറ്റി പേര അല്ലേ? പേരമരം അതിൻ്റെ ഇല തന്നെ അല്ലേ ചുമപ്പ്, കടും ചുമപ്പല്ലേ? പേരക്കയും ചുമപ്പാ. ഇതതിൻ്റെ ഒരു പേരയ്ക്ക കൊള്ളാട്ടോ. ഒരുപാട് ഫലവൃക്ഷങ്ങൾ, ജാതിക്ക, അങ്ങനെ പേരയ്ക്ക, പിന്നെ എന്തൊക്കെയുണ്ട്, കവുങ്ങല്ലേ, ഒരുപാട് കാര്യങ്ങൾ, കൊക്കോ മരം, അതൊക്കെയാണ് മേലുകാവിൻ്റെ സ്പെഷ്യാലിറ്റീസ്.
ആ, വരിക്കൽ പ്ലാവ്.
വരിക്കപ്ലാവ്, ഓ വരിക്കപ്ലാവ് ഉണ്ടല്ലേ, ഓക്കെ അടിപൊളി.